ജീവിതത്തിലെ അനുഭവം, എൻ്റെ ഒരു സാധനം കളവ് പോയി. കളവ് പോയിച്ചാൽ ഞാൻ ഗുരുവായൂർ പോയി വരുമ്പോൾ എൻ്റെ മോനും ഞാനും കൂടിയും ഗുരുവായൂർ പോയിട്ട് വരികയായിരുന്നു. അതേ സമയത്ത് മോനും ഞാനും കൂടി കാറിൽ ഇറങ്ങി. അദ്ദേഹം പേഴ്സ് എവിടെ വെച്ചെന്നറിയില്ല മോനെ. അപ്പൊ മോനെന്ത് ഞാനെന്ത് പറഞ്ഞു, ഗണപതിയോട് പറഞ്ഞു, അയ്യോ എൻ്റെ മോൻ്റെ പേഴ്സും എല്ലാം അതിലാണ്, ATM കാർഡും പേഴ്സും എല്ലാം. അപ്പൊ പറഞ്ഞു, എനിക്ക് കിട്ടിയ ഗണപതിക്ക് എന്തെങ്കിലും. ഇത് തിരിച്ച് ഗുരുവായൂർ പോവാൻ നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ പേഴ്സ് പോയാലും പോട്ടെ, ATM card purse ഇതൊക്കെ പോയാ ബുദ്ധിമുട്ടല്ലേ ഗണപതി. അതേ സമയത്ത് അത് എനിക്ക് വിളിച്ചു തന്ന പോലെ ആ സാധനം കാറിന്റെ മുകളിലാണ് വെച്ചത്, മോനെടുക്കാൻ മറന്നു. അതാ ഉണ്ടായത് സത്യത്തിൽ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. കുറെ ദിവസമായിട്ട് പാലക്കാട് ജില്ലയിൽ കൂടെ തന്നെ ഉണ്ട് കറക്കം. അപ്പൊ ഞാനിത് റോഡ് സൈഡ് പോകുമ്പോ, പാലക്കാട്ടേക്ക് യാത്ര പോകുമ്പോ കണ്ടൊരു ക്ഷേത്രം കേട്ടോ. ഇത് പറയുമ്പോ എന്റെ അടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രം. ഇത് കടമ്പഴിപ്പുറം, പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറം ത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നേരെ റോഡ് സൈഡ് തന്നെയാണ്, നമുക്ക് കാണാൻ സാധിക്കും. അവിടെ വലിയൊരു ബോർഡൊക്കെ ഉണ്ട് ഇതിന്റെ ഫ്രണ്ടില്. മേലെ തൃക്കോവിൽ ശ്രീ മഹാഗണപതി ക്ഷേത്രമാണ് വായില്യാംകുന്ന്. അപ്പൊ ഇത് ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ള മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഏറ്റവും വലിയൊരു അത്ഭുതം തോന്നിയത്, ശരിക്കും നമ്മൾ ഈ പുറം സംസ്ഥാനങ്ങളിലൊക്കെയാണ് ഇങ്ങനെ വെട്ടുകല്ലുകൾ കൊണ്ട് ഫുള്ള്, അതായത് അതിന്റെ ഫില്ലറുകളടക്കം നിർമ്മിച്ചിട്ടുള്ള ശ്രീരാമക്ഷേത്രത്തിന്റെ വർക്കും കൂടി ഇവർ ചെയ്യുന്നുണ്ട്. അതിന്റെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അതിന്റെ ചെയ്യാം. ഇതിപ്പം ഗണപതി ക്ഷേത്രത്തിന്റെ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ ഞാൻ അതിന്റെ കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ആരും അത്തരത്തിലൊരു ക്ഷേത്രത്തിന് റിസ്ക് എടുക്കില്ല. കാരണം ഒരുപാട് മറ്റേ ഇതുള്ളതാണ്, പ്രശ്നങ്ങൾ വരുന്ന ഒരു സംഭവമാണ് ഈ വെട്ടുകല്ലും കൊണ്ട്, ഈ കണ്ണൂർ കല്ല് ഉപയോഗിച്ചും കൊണ്ട് ചെയ്യണത്. അപ്പൊ അത് അത്രയും റിസ്ക് എടുത്തിട്ട് ചെയ്ത കമ്മിറ്റി ആദ്യം നമ്മളൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യാണ്. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേറെ കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ ചരിത്രം ഐതിഹ്യമൊക്കെ ഇവിടെ ഇവര് ആളുകൾ പറഞ്ഞു തരും. അപ്പൊ ഞാൻ ഈ വീഡിയോ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് മറ്റുള്ള ദേശങ്ങളിലേക്ക് എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. ഓക്കെ.
ഇതാണ് മേലെ തൃക്കോവിൽ ശ്രീ മഹാഗണപതി ക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറം വായില്യംകുന്നിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വായില്യംകുന്നിന്റെ കീഴടമായതുകൊണ്ട് തന്നെ ഇവിടെ ഏതൊരു ശുഭകാര്യത്തിനും തുടക്കം കുറിക്കുന്നത് ഗണപതി പ്രീതി വരുത്തിക്കൊണ്ടാണ്. ആചാരാനുഷ്ഠാന പ്രകാരം തന്നെയാണ് ഇവിടെയും ദർശനക്രമം അനുഷ്ഠിക്കേണ്ടത്. ആയത് പ്രകാരം ഈ ക്ഷേത്രങ്ങളിൽ ആദ്യമായി ദർശനത്തിന് എത്തുന്ന ഭക്തർ മേലെ തൃക്കോവിൽ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തുടർന്ന് ശ്രീരാമസ്വാമിയെ ദർശിക്കുകയും ചെയ്ത് വായില്യ കുന്നിലപ്പൻ ക്ഷേത്രത്തിലെത്തണം.
ശിവചൈതന്യമായ ശ്രീ വായില്യാംകുന്നിലപ്പന്റെ ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം ശ്രീ വായില്യാംകുന്നിൽ അമ്മയെ വണങ്ങുന്നതിനായി ഭഗവതി ക്ഷേത്രത്തിലെത്തണം. ശ്രീ വായില്യാംകുന്നിലമ്മയുടെ ദർശനത്തോടെ ദർശനചക്രം പൂർത്തിയാകുന്നു. ശ്രീ മഹാഗണപതിയുടെ സ്വയംഭൂവായ ചൈതന്യവിശേഷമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ദേവപ്രശ്നത്തിലെ ആചാര്യ വിധിപ്രകാരം പത്നി സമേതനായിരിക്കുന്ന ഗണപതി സങ്കല്പത്തിലും ആരാധിച്ചു വരുന്നു. വളരെ പുരാതനമായ ഈ ക്ഷേത്രത്തിന് ചെറിയ ഒരു ശ്രീകോവിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഭക്തജനങ്ങളുടെ ശ്രമഫലമായി ശ്രീകോവിൽ പുതുക്കി പണിയുകയും ചുറ്റമ്പലം നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്നു. വളരെയധികം ചൈതന്യവിശേഷത്തോടെയും ഭക്തി പ്രാധാന്യത്തോടെയും ഇപ്പോൾ ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾ നടത്തിവരുന്നു. ആത്മാർത്ഥ ഭക്തിയോടെ ഇവിടെ ഭജനം നടത്തിയാൽ വിഘ്നങ്ങൾ നീങ്ങി സർവകാര്യ വിജയങ്ങൾക്കും മംഗല്യഭാഗ്യത്തിനും ഉദ്ദിഷ്ട ഫലപ്രാപ്തി ലഭിക്കുമെന്ന് ദേവപ്രശ്ന വിധിപ്രകാരം ആചാര്യന്മാർ പ്രത്യേകം പ്രവചിച്ചിരിക്കുന്നു. നെയ്യപ്പവും ഒറ്റയപ്പവുമാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യം. അപ്പം മൂടൽ എന്ന വിശേഷ വഴിപാടും ഇപ്പോൾ നടത്തിവരുന്നു. ഗണപതി ഹോമം തുടങ്ങിയ ഗണപതി ക്ഷേത്രങ്ങളിൽ നടത്തിവരുന്ന എല്ലാ വഴിപാടുകളും ഈ ക്ഷേത്രത്തിലും നടത്തിവരുന്നുണ്ട്.
പേര്?
മണികണ്ഠൻ.
മണികണ്ഠൻ. എന്നിട്ട് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
കാലപ്പഴക്കം നിശ്ചയിക്കാൻ പറ്റാത്ത ഒരു ക്ഷേത്രമാണ് മേലെ തൃക്കോവിൽ സ്വയംഭൂ മഹാഗണപതി ക്ഷേത്രം. വായില്യാങ്കുന്ന് ക്ഷേത്ര സമുച്ചയങ്ങളിൽപ്പെട്ട ക്ഷേത്രങ്ങളിൽപ്പെട്ട ഒരു പ്രധാന ക്ഷേത്രമാണ് സ്വയംഭൂ മഹാഗണപതി ക്ഷേത്രം. കഴിഞ്ഞ 2016-ലാണ് ഈ ക്ഷേത്രം പുനരുദ്ധാരണം കഴിഞ്ഞ് നവീകരണ കലശം കടത്തിയത്. സ്വയംഭൂ മഹാഗണപതി ആയ കാരണത്താൽ നമുക്ക് ആ വിഗ്രഹത്തെ മാറ്റി പ്രതിഷ്ഠിക്കാനോ അവിടെ നിന്ന് എടുത്ത് മാറ്റി ബാലാലയത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠ നടത്തേണ്ട ആവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ടായിരുന്നു ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ. വളരെ ഒരു ചെറിയ ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ഇന്നൊരു മഹാക്ഷേത്രമായി മേലെ തൃക്കോവിൽ സ്വയംഭൂ മഹാഗണപതി ക്ഷേത്രം വളർന്നു വരികയാണ്. വായില്യാങ്കുന്ന് ക്ഷേത്രത്തിലെ ദർശനക്രമത്തിൽ പ്രാധാന്യം അർഹിക്കുന്നത് സ്വയംഭൂ മഹാഗണപതിയുടെ മുൻപിൽ ദർശനം നടത്തി ഇവിടെ അടുത്തു തന്നെയുള്ള ശ്രീരാമസ്വാമിയെ, രാജകീയ ഭാവത്തിലിരിക്കുന്ന ശ്രീരാമസ്വാമിയെ ദർശനത്തിന് ശേഷം വായില്യാങ്കുന്നിലപ്പൻ ക്ഷേത്രത്തിലെത്തി അവിടെ നിന്ന് വായില്യാങ്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതാണ് വായില്യാങ്കുന്ന് ക്ഷേത്രങ്ങളിലെ ദർശനക്രമം. അതിൽ വളരെ പ്രാധാന്യമുള്ളതാണ് ഈ സ്വയംഭൂ. ഇവിടുത്തെ പ്രധാന വഴിപാടായിട്ട് നടത്തുന്നത് സ്വയംഭൂ മഹാഗണപതിക്കുള്ള അപ്പമൂടലാണ്. ഉദ്ദിഷ്ട കാര്യത്തിന് വളരെയധികം ഭക്തജനങ്ങൾക്ക് അനുഭവം ഈ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുകയുണ്ടായി.
എൻ്റെ പേര് വൈപ്പൂർ ബാലസുബ്രഹ്മണ്യൻ.
ക്ഷേത്ര കമ്മിറ്റിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നു. ശ്രീ വായില്ലാവുന്ന ക്ഷേത്ര സമുച്ചയത്തിൽപ്പെട്ട ശ്രീ സ്വയംഭൂ മഹാഗണപതി ക്ഷേത്രം, മേലെ തൃക്കോവിൽ സ്വയംഭൂ മഹാഗണപതി ക്ഷേത്രത്തെ കുറിച്ചിട്ട് നമ്മുടെ സെക്രട്ടറി മണി സൂചിപ്പിക്കുകയുണ്ടായി. അതിനോടൊപ്പം ചേർന്ന് ഇവിടെ പ്രധാനമായിട്ടും ഉള്ള വഴിപാട് എന്ന് പറയുന്ന അപ്പം മൂടലാണ്. പിന്നെ ഗണപതിക്ക് വേണ്ട അപ്പം മൂടൽ, ഒറ്റപ്പം തുടങ്ങിയ വഴിപാടുകളാണ് പ്രധാനമായിട്ടും ഇവിടെ നടത്തുന്നത്. ഉദ്ദിഷ്ടകാര്യത്തിനും വിഘ്നേശ്വരനായിട്ട് ഈ തട്ടകത്തിലെ നിവാസികൾക്ക് വിഘ്നേശ്വരനായിട്ട് പ്രതിബന്ധങ്ങളും തടസ്സങ്ങളെല്ലാം മാറ്റാൻ സഹായിക്കുന്ന ഉള്ള ഉഗ്രമൂർത്തിയായിട്ടുള്ള ഒരു ഭഗവാനാണ്. അത് പല ഭക്തജനങ്ങളും അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയുണ്ടായിട്ടുണ്ട് പലപ്പോഴായിട്ട്. ഇവിടെ അടുത്ത കാലത്താണ് ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നതിന് ശേഷമാണ് സ്ഥിരമായിട്ടുള്ള എല്ലാ മുപ്പട്ട് ഞായറാഴ്ചയും അപ്പം മൂടലും അതിനോടൊപ്പം തന്നെ ഒറ്റപ്പ നിവേദ്യം വളരെ വളരെ പ്രശസ്തമാണ് ഇവിടുത്തെ. അതിനോടൊപ്പം ചേർന്ന് ഈ മേലതൃക്കോവിൽ ശ്രീരാമ ക്ഷേത്രം കൂടി കൊണ്ട് ഇതിനോടൊപ്പം ചേർന്നാണ് വയലാവുന്ന ക്ഷേത്ര സമുച്ചയത്തിലെ ഒരു യൂണിറ്റായിട്ട് പ്രവർത്തിക്കുന്ന ഈ രണ്ട് ക്ഷേത്രങ്ങളും ഒരേ കോമ്പൗണ്ടിലാണ് ഇരിക്കുന്നത്. ഗണപതി ക്ഷേത്രവും അതുപോലെ ശ്രീരാമസ്വാമി ക്ഷേത്രവും.
ഇവിടെ നിത്യപൂജ ഉണ്ടോ?
നിത്യപൂജയുണ്ട്.
നിത്യപൂജ ഉണ്ടല്ലേ?
നിത്യപൂജയ്ക്ക് ഒരു തിരുമേനിയുണ്ട്. ഈ രണ്ട് ക്ഷേത്രങ്ങളിൽ നിത്യപൂജ 3 പൂജകൾ ചെയ്യാറുണ്ട്. അതുപോലെ കഴകമുണ്ട്, അടിച്ചുകളിയുണ്ട്. ഒരു ക്ലർക്കുണ്ട്.
രാവിലെ എത്ര മണിക്ക് ക്ഷേത്രം തുറക്കുക?
രാവിലെ 5 മണിക്ക്.
5 മണിക്ക്. എത്ര മണി വരെ?
5 മുതൽ 10 മണി വരെ.
10 മണി വരെ ഉണ്ടല്ലേ? വൈകുന്നേരം 10:30 വരെ.
10:30 വരെ. 10:30 വരെ.
വൈകുന്നേരം
വൈകുന്നേരം 5:30, 5 മണി മുതൽ.
5 മണി മുതൽ 7:30 മണി വരെ.
7:30 മണി.
അതിനകത്തൊരു ചെറിയ കാര്യം കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
ആ,
ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് വായിലാവുന്ന ക്ഷേത്രത്തിലെ തിരുമേനിയുടെ ഒരു നറുക്കുനേദ്യം മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കാലക്രമേണ ഇവിടുത്തെ ഭക്തജനങ്ങൾ മാസം മാസം ചെറിയൊരു കളക്ഷൻ എടുത്തുകൊണ്ട് ഇവിടേക്ക് ഒരു തിരുമേനിയെ നിയമിക്കുകയും തുടർന്ന് ക്ഷേത്രത്തിൽ നിത്യപൂജകൾ ആരംഭിക്കുകയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഈ ക്ഷേത്രം ഗണപതിയുടെ വിശേഷ ദിവസമായ വിനായക ചതുർത്ഥി അതിഗംഭീരമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാവിധ പ്രമുഖ വാദ്യകലാകാരന്മാരും അന്ന് ഇവിടെ വന്ന് ഒരു വഴിപാടായിട്ട് തന്നെ പഞ്ചവാദ്യങ്ങളും മേളങ്ങളും അവതരിപ്പിക്കാറുണ്ട്. വിപുലമായ പരിപാടികളോടുകൂടി കമ്മിറ്റി അത് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. മേലെതൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ തനത് മാതൃകയായ നമ്മുടെ ദേശത്തിന്റെ പ്രൗഢി നിലനിർത്തിക്കൊണ്ടാണ് ക്ഷേത്രോത്സവ കമ്മിറ്റി, പുനരുദ്ധാരണ കമ്മിറ്റി ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഒരുപാട് ബാധ്യതയും ഏറ്റെടുത്തുകൊണ്ടാണ് കമ്മിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ ഈ വരുന്ന മെയ് മാസം 21-ാം തീയതി മുതൽ 31-ാം തീയതി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് മുൻപേ തന്നെ കലശത്തിന് ഡേറ്റ് തീരുമാനിച്ച് അതിന്റെ ഒരു ഉത്തരവാദിത്തം കൂടി ഈ കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു 50 ലക്ഷം രൂപയോളം ബാധ്യതയിലാണ് ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. ആ പ്രവർത്തനങ്ങളിലേക്ക് ഇനിയും ഏകദേശം ഒരു 50 ലക്ഷം രൂപയോളം അത്യാവശ്യമായി വന്നിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ ഉദാരമായ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളിലേക്ക് അഭ്യർത്ഥിക്കുകയാണ്.
ശ്രീ കടമ്പഴിപ്പുറം ശ്രീ വായില്ലാങ്കുന്ന് ക്ഷേത്ര സമുച്ചയങ്ങൾ ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രങ്ങളെന്ന് ആദ്യം പറഞ്ഞുവല്ലോ. അപ്പോൾ ഈ വായില്ലാങ്കുന്ന് ശ്രീരാമസ്വാമി ക്ഷേത്രം, മേലെ തൃക്കോവിൽ ശ്രീരാമ ക്ഷേത്രം എന്നുള്ളത് ഇതിന്റെ ഐതിഹ്യം വെച്ച് നോക്കുമ്പോൾ വില്വാദ്രിനാഥനോട് ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണ് ഇത് ഇവിടെയുള്ളത്. അപ്പൊ അതിൽ തന്നെ നമ്മൾ രാജകീയമായ പ്രൗഢിയോടുകൂടി എല്ലാ സന്നാഹങ്ങളോടും കൂടി പട്ടാഭിഷേകം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ആ വിഷ്ണുവിന്റെ പ്രധാനപ്പെട്ട ശ്രീരാമന്റെ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ വഴിപാടുകളെല്ലാം നടത്തുന്നുണ്ട്. ഇപ്പോൾ മണി പറഞ്ഞ പോലെ തന്നെ ശ്രീകോവിൽ നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത് കൃഷ്ണശിലയിൽ എല്ലാ കേരളീയ വാസ്തുശില്പ ചാതുര്യം എല്ലാം കാണിക്കുന്ന രീതിയിൽ എല്ലാ ക്ഷേത്രപാലകരെയും കനദ്വാരം പഞ്ചരങ്ങളും എല്ലാം വെച്ചുകൊണ്ട് ശ്രീകോവിൽ കൃഷ്ണശിലയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ മേൽക്കൂര, ശ്രീകോവിലിന്റെ മേൽക്കൂര നമ്മൾ ആഞ്ഞിലി മരത്തിൽ നിർമ്മിച്ച് ക്ഷേത്രത്തിന് ഉത്തമമായ മരമായ ആഞ്ഞിലി മരത്തിൽ നിർമ്മിച്ച് പലകയടിച്ച് ചെമ്പോലയെല്ലാം പൊതിഞ്ഞ് വളരെ വാസ്തുപരമായും ക്ഷേത്ര പാരമ്പര്യവും നിലനിർത്തുന്ന, തനിമ നിലനിർത്തുന്ന രീതിയിലാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചുറ്റുമതിൽ വെട്ടുകല്ലിൽ, മുമ്പ് സൂചിപ്പിച്ച പോലെ കണ്ണൂരിൽ നിന്നും കൊണ്ടുവന്ന വെട്ടുകല്ലിൽ ശില്പചാതുരിയോട് കൂടി അതിലും കൊത്തുപണികളെല്ലാം വെച്ചുകൊണ്ട് ഫുൾ തൂണുകളും ചുറ്റമ്പലവും എല്ലാം നിർമ്മിച്ചിരിക്കുന്ന ആ രീതിയിലാണ്. നമ്മൾ പറഞ്ഞു, വളരെ റിസ്ക് എടുത്തുകൊണ്ടാണ് ഈ കമ്മിറ്റി ഇതിന് മുന്നോട്ട് പോയിരിക്കുന്നത്. അതിനുവേണ്ട ഒരുപാട് ഭക്തജനങ്ങളെല്ലാം സഹായ സഹകരണങ്ങളെല്ലാം നമുക്ക് ഉണ്ടായിട്ടുണ്ട് പല കാര്യങ്ങളിൽ നിന്നും. പിന്നെ അതിൽ പറഞ്ഞ പോലെ തന്നെ സഹായ സഹകരണങ്ങളോടൊപ്പം തന്നെ പലരും താൽക്കാലികമായിട്ട് ഒരു ലോൺ എന്നുള്ള രീതിയിലടക്കം നമ്മളെ സഹായിച്ചുകൊണ്ടാണ് ഇപ്പോൾ തൽക്കാലം ഈ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പൊ ഇനിയും ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുകയാണ്.
പേര് സുനിൽകുമാർ. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ ആലാണ്, വടവൃക്ഷമായി നിൽക്കുന്ന ആലുകൾ. പിന്നെ പ്രകൃതിയെ ഒട്ടും നോവിക്കാതെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ക്ഷേത്രങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. മരങ്ങളെ പരമാവധി വെച്ചുപിടിപ്പിച്ചുകൊണ്ട്, ചെടികൾ വെച്ചുപിടിപ്പിച്ചുകൊണ്ട്, മാവുകളെ സംരക്ഷിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്ര സമുച്ചയം നിലകൊള്ളുന്നത്.
ഞാൻ സേതുനാഥ്, ക്ഷേത്ര കമ്മിറ്റി അംഗമാണ്. ഇവിടെ രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. സ്വയംഭൂ ഗണപതി ആയിട്ടുള്ളൊരു ഗണപതി ക്ഷേത്രവും പിന്നെ പുരാതനമായിട്ടുള്ളൊരു ശ്രീരാമക്ഷേത്രമാണുള്ളത്. ഈ വായില്ലാങ്കുന്ന് ക്ഷേത്രമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ അതിന്റെ ദർശനക്രമത്തിൽ ആദ്യമായിട്ട് നമ്മൾ തൊഴുകണമെന്ന് പറയുന്നത് ഈ ഗണപതി ക്ഷേത്രത്തിലാണ്. തുടർന്ന് ശ്രീരാമക്ഷേത്രത്തിലും അതിനുശേഷം ശിവക്ഷേത്രത്തിലും തൊഴുത ശേഷമാണ് വായില്ലാങ്കുന്നിൽ ദേവിയെ ദർശിക്കേണ്ടതെന്നാണ് പഴമക്കാർ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് എത്രയും എങ്ങനെ നോക്കിയാലും ഈ രണ്ട് ക്ഷേത്രങ്ങളും വളരെയധികം പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ തന്നെയാണ്.
എൻ്റെ പേര് അനിത. ഞാനിവിടെ മാതൃസമിതി സെക്രട്ടറി ആയിട്ടാണ് പ്രവർത്തിച്ചു വരുന്നു. നമ്മൾ മേലെ തൃക്കോവിൽ മഹാഗണപതി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇവിടേക്ക് ഈ കമ്മിറ്റിയിലേക്ക് ഞാൻ എത്തിയിട്ടുള്ളത്. നമ്മൾ സ്വയംഭൂ മഹാഗണപതി ക്ഷേത്രമാണ്. ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടിയിട്ടും ഒരുപാട് ആളുകൾ ഇപ്പോൾ അറിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ നമ്മളീ പ്രദേശവാസികളും എല്ലാവരും കൂടി ഒരുമിച്ചുള്ള കൂട്ടായ്മയാണ് ഇന്ന് ഇപ്പോഴത്തെ ഈ അമ്പലം പ്രവർത്തനങ്ങളും ഈ അമ്പലം പണികളും. നല്ലൊരു അമ്പലക്കുളമാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതേപോലെ പ്രതിഷ്ഠകള് മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി, സ്വയംഭൂ ഗണപതി ക്ഷേത്രം, പിന്നെ ഹനുമാൻ പ്രതിഷ്ഠയാണ്. നമ്മൾ ഹനുമാൻ ക്ഷേത്രത്തിന്റെ അവിടെ ഇങ്ങനെ എല്ലാ മുപ്പട്ട് ശനിയാഴ്ചയും വടമാലയാണ് പ്രധാന വഴിപാടായിട്ട് നടന്നുകൊണ്ട് വരുന്നത്.
എൻ്റെ പേര് ഭാസ്കരൻ കിളയിൽ. ഞാൻ ഇവിടെ ഈ സ്ഥലത്ത് കുട്ടിക്കാലം മുതൽക്കേ ഈ ക്ഷേത്രമായിട്ട് നല്ല ബന്ധമാണ്. ക്ഷേത്രം ഞാൻ ഇവിടെ കളിച്ചു വളർന്ന സ്ഥലമാണ്. ഇവിടെ നല്ലൊരു ടീം, ഉത്സാഹ ടീം പറഞ്ഞ നല്ലൊരു കുട്ടികളുടെ കൂട്ടായ്മ ഇവിടെയുണ്ട്. അതേമാതിരി ഈ ക്ഷേത്രകാര്യങ്ങളുടെ എല്ലാ കാര്യങ്ങളും, കുളത്തിൻ്റെ കാര്യങ്ങളും ഇതായിട്ടും എല്ലാം ശ്രദ്ധിക്കാറുണ്ട്. അതേമാതിരി നാല് മൊത്തം ഈ മലബാർ ദേവസ്വം ബോർഡിൽ 4 ക്ഷേത്രങ്ങളാണുള്ളത്. ഒന്ന് വയലാവുന്നപ്പ ക്ഷേത്രം, ഒന്ന് ഭഗവതി ക്ഷേത്രം, വയലാവുന്നല അമ്മ ക്ഷേത്രം, പിന്നെ ഇവിടെ ഗണപതി, സ്വയംഭൂ ഗണപതിയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതേമാതിരി ശ്രീരാമക്ഷേത്രം അതിനോട് ചേർന്ന ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. അവിടെ നല്ല നമ്മൾ എന്ത് വിചാരിച്ചാലും നടക്കുന്ന ക്ഷേത്രങ്ങളാണ് ഈ ക്ഷേത്രങ്ങൾ. അതുകൊണ്ട് ഭക്തജനങ്ങൾ ദൂരത്തു നിന്നൊക്കെ വരുന്നുണ്ട്. എല്ലാ വയലാവുന്നരപ്പനെ തൊഴുകാനും ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ ഇവിടെ ഈ ക്ഷേത്രം ചേർത്ത് തൊഴുതിട്ടാണ് അവർ പോകാറുള്ളത്. ഇന്ന് രാവിലെ ഞാൻ ക്ഷേത്രത്തിൽ തൊഴുകാൻ പോയപ്പോൾ കൊല്ലത്തുനിന്നും കണ്ണൂരിൽ നിന്നൊക്കെ ആൾക്കാർ രാവിലെ തൊഴുകാൻ വന്നിട്ടുണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് രാവിലെ തൊഴുകാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. ദൂരത്തു നിന്ന് ആൾക്കാർ നല്ല വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാട് അപ്പം മൂടല്, പിന്നെ മറ്റേ ഗണപതിക്ക് വെറ്റിലമാല, വടമാല, ഇതൊക്കെയാണ് പ്രധാന വഴിപാടുകൾ.
ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനെ കുറിച്ച് നമുക്കൊരു അനുഭവം ഉള്ളത്, കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്ക് മുൻപായി വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം നട അടച്ചതിന് ശേഷം ഉള്ളിൽ നിന്നൊരു മണിനാദം കേൾക്കുകയുണ്ടായി. കുറച്ചു ദിവസം ഭക്തജനങ്ങളെല്ലാവരും അത് ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം ഒരു ദേവപ്രശ്നം വെക്കുകയുണ്ടായി. കൂറ്റനാട് രാവുണ്ണി പണിക്കർ എന്ന പ്രമുഖനായ ദേവജ്ഞനാണ് ദേവപ്രശ്നം നയിച്ചിരുന്നത്. സമീപ പ്രദേശത്തുള്ള ബാക്കി പണിക്കന്മാരെയും കൂടിയിട്ട് അന്ന് അതിൽ തെളിഞ്ഞത് വായില്ലാവുന്ന ഭഗവതിയും മേലേതൃക്കോൾ ശ്രീരാമസ്വാമിയും തമ്മിലുള്ള അഭേദ്യമായ ഒരു ബന്ധത്തെക്കുറിച്ചാണ്. തുടർന്ന് എല്ലാ വെള്ളിയാഴ്ചകളിലും മേലേതൃക്കോൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഭഗവതിക്ക് വേണ്ടി ഭഗവത് സേവ നടത്തുന്നുണ്ട്. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു അനുഭവം പകർന്നു നൽകിയ ഒരു കാര്യമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വായില്ലാവുന്ന ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ പൂരമഹോത്സവത്തിന് മേലേതൃക്കോൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് പടിഞ്ഞാറൻ പൂരം ആരംഭിക്കുന്നത്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള പടിഞ്ഞാറൻ പൂരം ഈ വർഷം 98-ാം വാർഷികം ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ അടുത്ത 2 വർഷത്തിനുള്ളിൽ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഒരു പൂരമായി വളർന്നിരിക്കുകയാണ്. ഈ സമീപ പ്രദേശത്ത് ഇത്രയും വർഷത്തെ ആധികാരികമായ കണക്കുകളുള്ള ഒരു പൂരമഹോത്സവം നമ്മുടെ അറിവിലില്ല.
അതുകൂടി ആരംഭിക്കുന്നത് മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ്. അതേപോലെ തന്നെ മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ മുൻവശത്തായി ഹനുമാൻ സ്വാമി ക്ഷേത്രമുണ്ട്. ഉദ്ദിഷ്ട കാര്യത്തിന് ഫലപ്രദമായ വഴിപാടുകൾ അവിടെ വെറ്റിലമാലയും വടമാലയും ചീട്ടാക്കി ഒരുപാട് പേർക്ക് അനുഭവം നൽകിയ ഒരു ക്ഷേത്രമാണ് ഹനുമാൻ സ്വാമി ക്ഷേത്രം. അതോടൊപ്പം തന്നെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ കഴിയുന്നതോടൊപ്പം നമ്മളിവിടെ ഒരു നവഗ്രഹ പ്രതിഷ്ഠ ചെയ്യുന്നുണ്ട്. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഏരിയയിൽ മുണ്ടൂർ എത്തുന്നവരേക്ക് ഒരു നവഗ്രഹ ക്ഷേത്രങ്ങൾ ഇവിടെ ഇല്ല. ഈ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ ചൈതന്യത്തിന് ഒന്നും കൂടി ആക്കം കൂട്ടുന്നതാണ് ഈ നവഗ്രഹ ക്ഷേത്ര പ്രതിഷ്ഠ. എല്ലാ ഭക്തജനങ്ങളും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഒരിക്കൽ കൂടി സംഭാവന നൽകി സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇതിനോടനുബന്ധിച്ച് ഒരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ. ഈ വായില്ലാങ്കുന്ന് മേലെ തൃക്കോവിൽ ക്ഷേത്രങ്ങൾ 2 ഏക്കറോളം ഉള്ള സ്ഥലം മലബാർ ദേവസ്വം ബോർഡിന്റെ അണ്ടറിലാണ്. കുളം അടക്കം ഏകദേശം 2 ഏക്കറോളം സ്ഥലമുണ്ട്. പുരാതനമായ കാവ് സങ്കല്പവും ക്ഷേത്ര സങ്കല്പവും കൂടി സമന്വയിക്കുന്ന ഒരു പ്രത്യേക അന്തരീക്ഷമാണ് ഈ ക്ഷേത്ര ചുറ്റുപാടിലുള്ളത്. അതുകൊണ്ട് വലിയൊരു ആൽമരം, വലിയ ആൽമരം, നൂറ്റാണ്ടുകളും 100 വർഷത്തിന് ശേഷം 100 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു ആൽമരമുണ്ട്. ആ ആൽമരമാണ് വായില്ലാങ്കുന്ന് കടമ്പഴിപ്പുറത്തിന്റെ ഒരു ഐക്കൺ എന്നുള്ള രീതിയിൽ തന്നെ നമുക്കതിനെ പലരും പലരും സൂചിപ്പിക്കാറുണ്ട്. അതിനോട് ചേർന്ന് മരങ്ങളും പ്രകൃതിയോട് ഇണങ്ങിയുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും നമ്മൾ ശ്രദ്ധിച്ച ഒരു പ്രധാന കാര്യം ഈ പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു നിർമ്മിതിയായിരിക്കണം ഇവിടെ ഉണ്ടായിരിക്കണം എന്നുള്ളത് കമ്മിറ്റിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതനുസരിച്ചിട്ടാണ് എല്ലാ മാസ്റ്റർ പ്ലാൻ എല്ലാം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്.
പുരാതനായിട്ട് ഈ ക്ഷേത്രം പുരാതനായിട്ട് തിരുവില്വാമലയിൽ പോയി തൊഴുത് വന്നിരുന്ന ഒരു ഭക്തനുണ്ടായിരുന്നു. അയാൾക്ക് പ്രായാധിക്യം കാരണം പോവാൻ വയ്യാതെ വരികയും അയാൾ ഇവിടെ ഇരുന്ന് പിന്നെ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അതേ സമയത്ത് ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവുകയും ഇവിടെ ഭഗവത് പ്രത്യക്ഷം ഉണ്ടാവുകയും ചെയ്തു. ഇവിടെ അമ്പലം പണിയുകയും പിന്നെ അദ്ദേഹം ശ്രീരാമനെ ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതേസമയം ഭക്തജനങ്ങളുടെ സഹകരണം കൊണ്ട് എല്ലാ സൗകര്യങ്ങളോടുകൂടി ഗണപതിയെയും ഹനുമാനെയും എല്ലാം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പിന്നെ ഒരു മണിയടിനാദം കേൾക്കുകയും അതേ തുടർന്ന് പ്രശ്നപരിഹാരം വയ്ക്കുകയും ഭക്തജനങ്ങൾ എല്ലാവരുടെയും സഹകരണം കൊണ്ട് അമ്പലം പുതുക്കി പണിയാൻ തീരുമാനിക്കുകയും ചെയ്തു. അതേസമയം എല്ലാ സഹകരണങ്ങളും ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് ഹനുമാന് വെറ്റിലമാലയും ശ്രീരാമന് മുപ്പട്ട് വ്യാഴാഴ്ച പാൽപ്പായസവും ഗണപതിക്ക് മുപ്പട്ട് ഞായറാഴ്ച അപ്പവും വഴിപാടായി ഭക്തജനങ്ങൾ നടത്തി വരുന്നു. എല്ലാ സഹകരണങ്ങളും ഭക്തജനങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ ജീവിതത്തിലെ അനുഭവം, എൻ്റെ ഒരു സാധനം കളവ് പോയി. കളവ് പോയിച്ചാൽ ഞാൻ ഗുരുവായൂർ പോയി വരുമ്പോൾ എൻ്റെ മോനും ഞാനും കൂടിയും ഗുരുവായൂർ പോയിട്ട് വരികയായിരുന്നു. അതേ സമയത്ത് മോനും ഞാനും കൂടി കാറിൽ ഇറങ്ങി. അദ്ദേഹം പേഴ്സ് എവിടെ വെച്ചെന്നറിയില്ല മോനെ. അപ്പൊ ഞാനെന്ത് പറഞ്ഞു, ഗണപതിയോട് പറഞ്ഞു, അയ്യോ എൻ്റെ മോൻ്റെ പേഴ്സും എല്ലാം അതിലാണ്, ATM കാർഡും പേഴ്സും എല്ലാം. അപ്പൊ പറഞ്ഞു, എനിക്ക് കിട്ടിയ ഗണപതിക്ക് എന്തെങ്കിലും ഇത് തിരിച്ച് ഗുരുവായൂർ പോവാൻ നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ പേഴ്സ് പോയാലും പോട്ടെ, ATM card purse ഇതൊക്കെ പോയാ ബുദ്ധിമുട്ടല്ലേ ഗണപതി. അതേ സമയത്ത് അത് എനിക്ക് വിളിച്ചു തന്ന പോലെ ആ സാധനം കാറിന്റെ മുകളിലാണ് വെച്ചത്. മോൻ എടുക്കാൻ പറഞ്ഞു. അതാ ഉണ്ടായത് സത്യത്തിൽ. അതേ സ്ഥലത്ത് ആ സാധനം ഇരുന്ന് തിരിച്ചു കിട്ടുകയും ചെയ്തു. അത് നല്ലൊരു അനുഭവമാണ്.